പായം ഗ്രാമപഞ്ചായത്ത് ജബ്ബാർക്കടവ് ഇക്കോ പാർക്കിൽ ചിൽഡ്രൻസ് പാർക്ക് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. പായം ഗ്രാമപഞ്ചായത്ത് ജബ്ബാർക്കടവ് ഇക്കോ പാർക്കിൽ ചിൽഡ്രൻസ് പാർക്ക് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പാർക്ക് സംരക്ഷണ സമിതി പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എം വിനോദ് കുമാർ ബന്ധപ്പെട്ടവരെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ എൻ പത്മാവതി മുഖ്യാതിഥിയായി. പാർക്ക് സംരക്ഷണ സമിതി സെക്രട്ടറി ഷിതു കരിയാൽ സ്വാഗതവും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പാർക്ക് സംരക്ഷണ സമിതി അംഗവുമായ വി പ്രമീള നന്ദിയും പറഞ്ഞു. ഹരിത കേരള മിഷൻ RP Jayaprakash Panthakka, park സംരക്ഷണ സമിതി ട്രഷറർ മനോജ് കുമാർ, സമിതി അംഗങ്ങളായ കെ കെ കുഞ്ഞികൃഷ്ണൻ, കെ ധനേഷ്, തങ്കച്ചൻ മുതിരക്കാലായിൽ, ജയൻ എ എന്നിവർ സംസാരിച്ചു.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്! മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ്ഡ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ, അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.